അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കപ്പ വെച്ചിട്ട് പീര ഉണ്ടാക്കിയാലോ, കപ്പ പീര. അപ്പോൾ വളരെ ടേസ്റ്റിയായൊരു കപ്പ പീര എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ, കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കഞ്ഞിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാം, 10 മണിക്കോ വൈകുന്നേരമൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ കപ്പപ്പീര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3/4 കിലോ കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ആ കഷ്ണങ്ങളാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനത്തെ ചെറിയ കഷ്ണങ്ങളാക്കി കൊത്തി നുറുക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കൂടുതൽ വലിയ കഷ്ണമാക്കിക്കുകയാണെങ്കിൽ വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു പാകത്തിനുള്ള കഷ്ണങ്ങളാക്കിയത് വെന്തൊടിയുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. എല്ലാ കഷ്ണങ്ങളും ഒരേ വലിപ്പമൊന്നും വേണമെന്നില്ല. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഞാൻ കപ്പ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും ഇട്ട് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ച് ഊറ്റാട്ടോ. അപ്പോൾ കപ്പയൊക്കെ ഒന്ന് തിളപ്പിച്ചോ വേവിച്ചോ കൂറ്റണത് നല്ലതാട്ടോ. എന്നാൽ അതിൻ്റെ കട്ടൊക്കെ ഒന്നങ്ങ് പൊയ്ക്കോളുമല്ലോ. അപ്പോൾ അത് നല്ലോണം തളിച്ച് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെന്തിക്കണം കേട്ടോ. ഇത് തോനെ വേവൊന്നുമില്ല. ചില കപ്പ നല്ലോണം വേവുണ്ടാവും. ഇത് വേഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഓട്ടപാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുക കേട്ടോ, ഊറ്റി കൊടുക്കുക. അപ്പോൾ കപ്പയിലുള്ള വെള്ളമൊക്കെ നല്ലോണം വാർന്നട കിടക്കട്ടെ. അതിലേക്ക് നമുക്കൊരു കൂട്ടുണ്ടാക്കാനുണ്ട് കേട്ടോ, ഒരരപ്പുണ്ടാക്കാനുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരല്ലി കരിവേപ്പിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മിക്സിയിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ആ മിക്സീൻ്റെ ജാറിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഞാനൊരു 1.5 സ്പൂണ് മുളകും പൊടിയാണ് ഇട്ട് എടുത്ത്, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് നന്നായിട്ടായിട്ട് ഒതുക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഒതുക്കിയെടുത്ത് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഒതുക്കിയത്. അപ്പോൾ കപ്പ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വന്നതിൻ്റെ ശേഷം അതിലേക്ക് വലിയൊരു വെല്ലുള്ളി ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കരിവേപ്പിൻ്റെ ഇല ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടിയുണ്ട്. അപ്പോൾ അത് നല്ലോണം മൂത്ത് വരട്ടെ. അതൊക്കെ ഒരുവിധം മൂത്തതിൻ്റെ ശേഷം അതിലേക്ക് നമുക്ക് കപ്പ വേവിച്ച് വെച്ചത് എടുത്തിട്ട് കൊടുക്കാം. ഞാനിട്ടത് വെല്ലുള്ളിയാണ്, നിങ്ങൾക്ക് ഇഷ്ടം ചെറിയുള്ളിയാണെങ്കിൽ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ചിലവർക്ക് ഇതാ കപ്പ നല്ലോണം ഒടിച്ച കപ്പയ്ക്ക് കേട്ടോ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് ഒടിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ നല്ലോണം ഒടുക്കണമൊന്നുമില്ല, ഞാനിങ്ങനെ ഇളക്കി കൂട്ടണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റിയായ കപ്പപ്പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.